ഹസൻ നസ്റല്ലയുടെ കൊലപാതകത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ലോകം. എവിടെ നിന്നും യുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്ന സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahuവിനെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈൽ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. US-ൽ നിന്ന് മടങ്ങും വഴി Israel വിമാനത്താവളത്തിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതികൾ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. Israel നഗരമായ ലുദ്ദിലെ ബെൻഗുരിയൻ അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമിട്ടാണ് ഹൂതി മിസൈൽ എത്തിയത്. UN പൊതുസഭയെ അഭിസംബോധന ചെയ്ത ശേഷം ബെഞ്ചമിൻ Netanyahu Israel ഇലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ആക്രമണം നടന്നതെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2 ദിവസത്തിനിടെ മധ്യ Israel ഇനെ ലക്ഷ്യമിട്ട് ഇത് രണ്ടാമത്തെ മിസൈൽ ആക്രമണമാണ് നടക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണയും Lebanon ഇലും ഗസയിലും സൈനിസ്റ്റുകളായ ശത്രുക്കൾ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയുമാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് ഹൂത്തി ചാനലായ അൽ മസീറ TV പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ സൈനിക വക്താവ് യഹിയ സരിയ പറയുന്നുണ്ട്. Israel ആക്രമണം അവസാനിപ്പിക്കും വരെ ഗസയ്ക്കും Lebanon ഉം വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പ് തുടരുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുമുണ്ട്. ഫലസ്തീൻ 2 മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരങ്ങൾ. നാശനഷ്ടങ്ങളെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭ്യമല്ല. ആക്രമണ സമയത്ത് അപായ സൈറൻ മുഴങ്ങിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടെ വിമാനത്താവളത്തിൽ പരിഭ്രാന്തരായി നിൽക്കുന്ന യാത്രക്കാരുടെ ദൃശ്യങ്ങളും പുറത്തുവരുന്നുണ്ട്. അതേസമയം ഹൂത്തി ആക്രമണത്തെക്കുറിച്ച് Israel ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ യമനിൽ നിന്നുള്ള ഭൂതല മിസൈൽ നിർവീര്യമാക്കിയതായി നേരത്തെ Israel സൈന്യം അവകാശവാദം ഉന്നയിച്ചിരുന്നു. തെൽ അവീവ് ഉൾപ്പെടെ മധ്യ Israel സൈറൻ മുഴങ്ങുകയും പിന്നാലെ മിസൈൽ ആക്രമണം തകർക്കുകയും ചെയ്തുവെന്നാണ് IDFന്റെ വാദം. കഴിഞ്ഞ ദിവസം യമനിൽ നിന്ന് തെൽ അവീവിനെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈലുകൾ എത്തിയതായി Israel സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. ഭൂതല ബാലിസ്റ്റിക് മിസൈലുകളാണ് തെൽ അവീവിനെയും മധ്യ Israel ഇന്റെയും വിവിധ നഗരങ്ങളെയും ലക്ഷ്യമിട്ടെത്തിയത്. അപായ സൈറൻ മുഴങ്ങിയതിന് പിന്നാലെ മിസൈൽ പ്രതിരോധ സംവിധാനം ആക്രമണ ശ്രമം തകർത്തതായും IDF അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം അയൺ ഡോമുകൾ തകർക്കും മുമ്പ് ഹൂതി മിസൈൽ തെല്ലവീവിൽ പതിച്ചതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. മിസൈൽ ശബ്ദം കേട്ട് ഒളിച്ചിരിക്കുന്ന നാട്ടുകാരെ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ഹൂത്തികൾ Israel നഗരങ്ങളിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ ഏരോ 3 ഉപയോഗിച്ച് രാജ്യാതിർത്തിക്ക് പുറത്തു തന്നെ ഇവ തകർത്തെന്നാണ് IDF അവകാശപ്പെടുന്നത്. തകർന്ന മിസൈലുകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് സൈറൻ മുഴക്കിയതെന്നും സൈന്യം വാദിച്ചിരുന്നു. നേരത്തെ ഹൂതികൾക്ക് അത്യാധുനിക മിസൈലുകൾ നൽകാൻ റഷ്യ നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. P-800 Onyx എന്നും വിളിപ്പേരുള്ള സോവിയറ്റ് നിർമ്മിത സൂപ്പർസോണിക് മിസൈലുകളായ യാക്കോന്റ് ആണ് ഹൂത്തികൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. മാരക പ്രഹരശേഷിയുള്ള ഭൂതല കപ്പൽവേധ മിസൈലുകളാണിത്. Iran ഇടനിലക്കാരാണ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി രഹസ്യ ചർച്ച നടത്തുന്നതെന്നാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഹിസ്ബുള്ള സംഘടനയെ പിടിച്ചുകുലുക്കിയ ഹസൻ നസ്റല്ലയുടെ കൊലപാതകത്തിന് പിന്നാലെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. മറ്റൊരു ഹിസ്ബുള്ള നേതാവിനെ കൂടി വധിച്ചെന്നാണ് Israel അവകാശവാദം ഉന്നയിക്കുന്നത്. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം തലവൻ ഹസൻ ഖാലി യാസിനാണ് Israel ഇന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ Israel നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഖാലി യാസിനെ വധിച്ചതെന്നാണ് Israel അവകാശവാദം ഉന്നയിക്കുന്നത്. Beirut ഇലെ തെക്കൻ മേഖലയിലായിരുന്നു Israel ഇന്റെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ. ഖാലി യാസിനൊപ്പം കൂട്ടാളികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്ഥിരീകരണം. Israel ഇലെ ജനവാസ മേഖലകളും സൈനിക കേന്ദ്രങ്ങളും കണ്ടെത്തുന്നതിൽ ഹിസ്ബുള്ള ഭീകരരെ ഖാലി യാസിൻ ആയിരുന്നു സഹായിച്ചിരുന്നത്. ഇതിനു പുറമെ ചില കേന്ദ്രങ്ങളിൽ ഖാലി യാസിന്റെ നേതൃത്വത്തിൽ ഭീകരാക്രമണങ്ങൾ നടന്നിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വരും മണിക്കൂറുകളിലും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് Israel വൻ ആൾനാശമുണ്ടാകുമെന്നാണ് സൂചന. ഹസൻ നസ്രല്ലയെ വധിച്ച് 24 മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പാണ് ഖാലി യാസിന്റെ മരണവിവരവും പുറത്തുവരുന്നത്. ഇത് ഹിസ്ബുള്ളയെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ Israel സേന നടത്തിയ ആക്രമണത്തിലായിരുന്നു Nasrallah കൊല്ലപ്പെട്ടത്. നസ്രള്ളയ്ക്കൊപ്പം മക്കളും കൂട്ടാളികളും കൊല്ലപ്പെട്ടിരുന്നു. Beirut ഇൽ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഇവരെ വധിച്ചത്. അതിനിടെ Hassan Nasrallah കൊല്ലപ്പെട്ടതിനെ തുടർന്ന് Iran ഇൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. Nasrallah യുടെ ചിത്രങ്ങളുമേന്തിയാണ് പ്രതിഷേധക്കാർ തെരുവുകൾ കൈയടക്കിയത്. Israel ഇനും US ഇനുമെതിരെ മുദ്രാവാക്യം മുഴക്കിയും പ്രതികാരം ചെയ്യുമെന്ന ആവശ്യമുയർത്തിയുമാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk, Keralakaumudi.